വിവാദ പ്രസംഗം നടത്തി K T Jaleel M L A വോട്ടഭ്യർത്ഥിച്ച valanchery നഗരസഭ ഒന്നാം വാർഡ് താണിക്കൽ ഡിവിഷനിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഫൈസൽ അലി തങ്ങൾ തോറ്റു. മുസ്ലിം ലീഗിലെ മുജീബ് വാലാസിയാണ് ഇവിടെ ജയിച്ചത്. ഇദ്ദേഹം നാനൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ട് നേടിയപ്പോൾ ഫൈസൽ തങ്ങൾക്ക് മുന്നൂറ്റി പതിനാല് വോട്ടാണ് ലഭിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥി രവീന്ദ്രകുമാർ നാല് വോട്ടിലൊതുങ്ങി. മുപ്പത്തിനാല് വാർഡുകളുള്ള valanchery നഗരസഭയിൽ കഴിഞ്ഞ തവണ പത്തൊൻപത് സീറ്റിൽ ജയിച്ചിരുന്ന യു ഡി എഫ് ഇത്തവണ ഇരുപത്തിയഞ്ച് വാർഡുകൾ സ്വന്തമാക്കി. എൽ ഡി എഫ് രണ്ടിലൊതുങ്ങി. സ്ഥാനാർത്ഥി ഫൈസൽ തങ്ങൾ ഇഹലോകത്തും പരലോകത്തും ഗുണമുള്ളയാളാണെന്നും അങ്ങനെയുള്ള ഒരാളെ നിർത്തിയത് എല്ലാവരുടെയും പിന്തുണ പ്രതീക്ഷിച്ചാണെന്നുമാണ് കെ ടി ജലീൽ കഴിഞ്ഞ ദിവസം കുടുംബയോഗത്തിൽ പറഞ്ഞത്. നമുക്ക് ഇഹത്തിലും പരത്തിലും ഗുണമുള്ള ആളാണ് ഫൈസൽ തങ്ങൾ. ഈ ലോകത്തും പരലോകത്തും ഗുണമുള്ള ആളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ തന്നെ ഈ ഒന്നാം വാർഡിൽ ഞങ്ങൾ നിർത്തിയത് നിങ്ങളുടെ എല്ലാവരുടെയും നിസ്സീമമായ പിന്തുണ ഫൈസൽ തങ്ങൾക്കുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ്. അതുപോലെ തന്നെ രണ്ടാം വാർഡിൽ മത്സരിക്കുന്നത് ഹാജറ ബീരാൻകുട്ടിയാണ് എന്നായിരുന്നു കെ ടി ജലീലിന്റെ പ്രസംഗം. പ്രസംഗം വിവാദമായതോടെ താൻ കളിയാക്കി പറഞ്ഞതാണ് എന്നായിരുന്നു ജലീലിന്റെ വിശദീകരണം. താനത് പറഞ്ഞപ്പോൾ സ്ഥാനാർത്ഥി ഫൈസൽ തങ്ങളും അധ്യക്ഷയും ഉൾപ്പെടെ സദസ്യരുടെയെല്ലാം മുഖത്ത് പുഞ്ചിരി വിടർന്നിരുന്നുവെന്നും ജലീൽ ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞു. എന്റെ മുനിസിപ്പാലിറ്റിയിലെ ഒന്നാം വാർഡിൽ മത്സരിക്കുന്ന ഫൈസൽ തങ്ങളെ പരിചയപ്പെടുത്തിയപ്പോൾ ലീഗുകാർ സാധാരണ അവരുടെ നേതാക്കളെക്കുറിച്ച് പറയുന്നതിനെ കളിയാക്കി പറഞ്ഞ വാക്കുകൾ പൊക്കിപ്പിടിച്ച് വരുന്നവരോട് സഹതപിക്കാനല്ലേ കഴിയൂ. ആ യോഗത്തിൽ ഹൈന്ദവ സുഹൃത്തുക്കളടക്കം പങ്കെടുത്തിരുന്നു. ഫൈസൽ തങ്ങളെ ഞാൻ തമാശയാക്കുകയാണെന്ന് സദസ്യരെല്ലാം മനസ്സിലാക്കിയത് കൊണ്ടാണ് സ്ഥാനാർത്ഥി ഫൈസൽ തങ്ങളും അധ്യക്ഷയും ഉൾപ്പെടെ സദസ്യരെല്ലാം ഞാനത് പറഞ്ഞപ്പോൾ മുഖത്ത് പുഞ്ചിരി വിടർത്തിയത്, കെ ടി ജലീൽ പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.